നമ്മളെവിടെ ഇരിക്കുന്നതെന്ന് നിങ്ങൾക്ക് വല്ല പിടിയുണ്ടോ ഗൈസ്? സ്ഥിരം എവിടെ പോയാലും എൻ്റെ കാശ് കളയാൻ വേണ്ടി ഇവിടെ വാങ്ങിക്കുന്ന സാധനം.
So കുറച്ചു നേരം eight hours.
നേരം ലേ ഓവർ ഉണ്ട്. അത് കഴിഞ്ഞാൽ നമ്മൾ അബുദാബിയിൽ ഇരിക്കുക, ഇരുന്നിരുന്നൊരു വഴിയായി. സർപ്രൈസ് വിസിറ്റാണ്, ആരോടും പറഞ്ഞിട്ടില്ല, ഇതുവരെ ഒന്നും കൊളമായിട്ടില്ല. ഇവിടെ വന്നോ, കുഴപ്പമില്ല, ഇനി കണ്ടാലും കുഴപ്പമില്ല, ഇനി എടുക്കാം. Watch and enjoy. Hello everyone, welcome to our YouTube channel. Hello guys, എല്ലാവർക്കും സുഖമാണോ? വീഡിയോ തുടങ്ങിയപ്പോഴേ പെട്ടികളുണ്ട്, നിങ്ങൾ ഞെട്ടണ്ട കേട്ടോ. കഴിഞ്ഞ ഡിസംബറിൽ നമ്മൾ നാട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഞാൻ കുറേ നാളായിട്ട് വിചാരിക്കണു, ഇതുവരെ ചെയ്തിട്ടില്ല. പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, മടിയാണ് ഗൈസ്. അപ്പം അതൊരു ഭയങ്കര എക്സൈറ്റഡ് ജേണി ആയിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് നിങ്ങളെയും കാണിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ കേട്ടോ. നമ്മുടേതൊരു സർപ്രൈസ് ജേണിയാണ് കേട്ടോ, ആരോടും പറഞ്ഞിട്ടില്ല. ഇത്തവണ ഞാനും നീനൂട്ടിയും കൂടെയാണ് പോകുന്നത്, കെ പി ഇല്ല. അപ്പോൾ പോയിട്ട് ഒരുപാട് പേരെ സർപ്രൈസ് ചെയ്യാനുണ്ട്. കെ പിയുടെ അമ്മ, അതെ, കെ അമ്മൂമ്മ, അച്ചമ്മ, അതെ, ആ ആരൊക്കെ, അതെ, പിന്നെ ചേച്ചി, അനിയത്തി ആരും അറിഞ്ഞിട്ടില്ല.
Ammamma, Achamma, Ponchechi, Kachechi, loads of people.
പിന്നെ എന്താ വെച്ചാൽ നമുക്ക് കുറേ എക്സൈറ്റിങ് കാര്യങ്ങൾ നടക്കുന്നുണ്ട് ഈ സമയത്ത്. നമ്മൾ പോകുമ്പോൾ തന്നെ അനിയത്തീന് കുഞ്ഞുണ്ടായിട്ട് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ ആറുമാസം ആവുകയാണ് അവൾക്ക്. അപ്പോൾ അവളെ കാണാനുള്ള ഒരിത് കാരണമാണ് നമ്മൾ എന്തായാലും ഇത്തവണ പോകാമെന്ന് വിചാരിച്ചത്. അപ്പോഴേക്കും എന്ത് സംഭവിച്ചു, ആ മോളുടെ ചോറൂണും ആക്ച്വലി ഇതേ കറക്റ്റ് ടൈമിനാക്കി. അപ്പോൾ നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അപ്പോൾ നമുക്കത് കൂടാൻ പറ്റും. പിന്നെ രണ്ടാമതെന്ന് പറയുന്നത് നമ്മൾ പോകുന്നതിൻ്റെ അന്ന് തന്നെയാണ് അമ്മയുടെ ബർത്ത്ഡേ വരുന്നത്.
Birthday, Ammamma's.
അപ്പം ആ അമ്മൂമ്മേൻ്റെ ബർത്ത്ഡേ വരുന്നത്. അപ്പം നമ്മൾ പോകുമ്പോൾ തന്നെ എയർപോർട്ടിൽ ഇറങ്ങി വീട്ടിലോട്ട് പോകുന്നതിനിടയ്ക്ക് കേക്കും മേടിച്ചിട്ട് പോകാന്നൊക്കെയാണ് നമ്മുടെ പ്ലാൻ കേട്ടോ. അപ്പോൾ എല്ലാം കൊണ്ടും നമ്മൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഇതുവരെ നമ്മുടെ പ്ലാൻ പൊളിഞ്ഞിട്ടില്ല, ആരെയും അറിയിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ let's watch and enjoy. Okay,
Acha, look, look at what I got. Amma bought me this as an early um birthday present.
എൻ്റെ കാശ് കളയാൻ വേണ്ടിയിട്ടൊരു കൊച്ചി. Love you baby, we are going, we are going. പോട്ടെ പോട്ടെ, എല്ലാം ക്ലിയറായി. നമ്മളിപ്പോൾ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവാ. ചിങ് ചിങ് ചി ചിങ്. കേറിക്കോ. നമ്മളിപ്പോൾ അബുദാബി എത്തി കേട്ടോ. അബുദാബിയിലാണ് നമുക്ക് lay over. London to Abu Dhabi, പിന്നെ അബുദാബി ടു ട്രിവാൻഡ്രം, അങ്ങനെയാണ്. അബുദാബിയിൽ എയ്റ്റ് അവേഴ്സ് ലേ ഓവർ ഉണ്ട് കേട്ടോ. പക്ഷേ ഈ എയർപോർട്ട് കണ്ടിട്ട് നമുക്ക് എയ്റ്റ് അവേഴ്സൊന്നും വലിയ പ്രശ്നം ഉണ്ടാവുമെന്ന് തോന്നുന്നില്ല. നമ്മൾ ഒന്നാമത് ഫസ്റ്റ് ടൈമാണ് ഈ എയർപോർട്ടിലോട്ട്. ഭയങ്കര വലിയ എയർപോർട്ട്. പിന്നെ ഒരു ക്രിസ്മസ് ടൈമൊക്കെ ആയത് കാരണം ക്രിസ്മസ് ട്രീയും ലൈറ്റ്സും ഭയങ്കര കിടിലാട്ടോ ഈ എയർപോർട്ട് കാണാൻ. റിയൽ ആണോ?
Is it real or is it fake?
I don't know. കണ്ടിട്ട് റിയലാ പോലെ തോന്നുന്നു.
That's real.
Real dirt as well. So uh, I'm not.
ഇത് കണ്ടാൽ നമ്മൾ ഏതോ ഫാമിൽ നിൽക്കുകയെന്ന് വിചാരിക്കും, പക്ഷേ അല്ല ഗായ്സ്, ഇത് Abu Dhabi.
We're inside a massive building, and then there's a Christmas tree.
യാ, അത് തന്നെ.
It's a moving Christmas tree. It's so cool.
നല്ല വലിയ എയർപോർട്ടാണ്, ഇഷ്ടം പോലെ കടകൾ എക്സ്പ്ലോർ ചെയ്യാനുണ്ട്. അങ്ങനെ നമ്മൾ ഒരുപാട് കടകളിലൊക്കെ പോയി, പിന്നെ കുറേ നേരം ഉറങ്ങി, പിന്നെ ഫുഡ് കഴിച്ചു, പിന്നെ വീണ്ടും കിടന്നുറങ്ങി. അത് കഴിഞ്ഞപ്പോൾ സമയമായി. അങ്ങനെ വലിയ ബോറടി ഇല്ലായിരുന്നു. ഉറങ്ങി ഉറങ്ങി. പിന്നെ അവിടെ നിന്ന് വന്നതിൻ്റെ ക്ഷീണം, നീനൂട്ടിക്ക് ആസ് യൂഷ്വൽ ചെവി വേദന എപ്പോഴും ഉണ്ടാവും ഫ്ലൈറ്റിൽ നിന്ന് താഴോട്ട് വരുമ്പോൾ. അപ്പോൾ അങ്ങനെ ചെവി വേദനയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ സലൈൻ ഡ്രോപ്സ് ഒക്കെ വാങ്ങിച്ചു. അവൾക്കൊരു ചെറിയ കോൾഡും ഉണ്ട്. അപ്പോൾ സലൈൻ ഡ്രോപ്സ് ഒക്കെ വാങ്ങിച്ചൊഴിച്ചു കൊടുത്തു. ഇപ്പോൾ അവൾ ഓക്കെയാണ്. ദേ ഐപാഡും കണ്ടുകൊണ്ടിരിക്കുക. ട്രിവാൻഡ്രത്തപ്പോൾ ഇറങ്ങുമ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് നമ്മളെ പിക്ക് ചെയ്യാൻ വരാമെന്ന് പറഞ്ഞു കേട്ടോ. വീട്ടുകാരോടൊന്നും പറയാൻ പറ്റില്ലല്ലോ, സർപ്രൈസ് വിസിറ്റാണേ.
Happy
ഇല്ല, കേപ്പില്ല, നമ്മൾ രണ്ടേ ഉള്ളൂ. ഇത് കേപ്പിയുടെ ഫ്രണ്ട്. നമ്മൾ എത്ര നേരം കൊണ്ട് പോസ്റ്റ്. എവിടെ പൊന്നു? എവിടെ പൊന്നുവിനെ വിളി. പൊന്നു കേക്ക് കൊണ്ടുവന്നെന്ന് പറ. പൊന്നുവിനെ വിളി, പൊന്നുവിനെ വിളി. ചേട്ടൻ ഞെട്ടി. അമ്മേ തളർന്നു, ഒരു മിഷൻ കംപ്ലീറ്റഡ്. ഇനി അടുത്ത് കേപ്പിൻ്റെ അച്ഛൻ്റെ അമ്മേൻ്റെ അടുത്തോട്ട് പോവാണേ. തലേദിവസം രാത്രി പത്ത് മണിക്കാണ് എത്തിയത്. അപ്പം നമ്മൾ വേറെ ആരെയും ഞെട്ടിക്കാനൊന്നും പോയില്ല. എൻ്റെ അമ്മേനെയും കാണാൻ പറ്റില്ല. അമ്മ ചേച്ചിയുടെ അടുത്ത് കാണുന്നാണ് വിചാരിച്ചത്. പക്ഷേ അമ്മ എന്തോ ആവശ്യത്തിന് വേണ്ടി ഉരുട്ടമ്പലം പോയായിരുന്നു. അപ്പോൾ കേപ്പിൻ്റെ അമ്മയും അച്ഛനെയും കാണുന്നു. അത് കഴിഞ്ഞിട്ട് നേരെ ഉരുട്ടമ്പലത്തിൽ പോയി അമ്മേനെയും ഞെട്ടിക്കുന്നു. ഇതാണ് കേട്ടോ നമ്മുടെ പ്ലാന്. പിന്നെ ഞാൻ വരുന്നത് പ്രമാണിച്ച് ചേച്ചി ഓൾറെഡി ലീവൊക്കെ എടുത്തോണ്ട് ചേച്ചി എൻ്റെ സാരഥി.
അയ്യോ മക്കളെ, എന്നെ പറ്റിച്ചാടാ നീ. എടാ പറ്റിച്ചാടാ, എന്നെ തന്നെ നമ്മളെ പറ്റിച്ചല്ലേ.
എവിടെ അവർ രണ്ടുപേരും? എവിടെ?
അവിടെ മുറിക്കകത്തോട്ട് മക്കളെ നീ പറ്റിച്ചല്ലേ, പറ്റിച്ചല്ലേ.
അച്ഛന്റെ പുത്രയില്ല, നമ്മൾ രണ്ടേ ഉള്ളൂ. വാ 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 വാ, നീ ഇവിടെ.
അവരെവിടെ?
നമ്മൾ മറ്റേ ചിന്നുകുഞ്ഞിയുടെ മാമയില്ലേ?
ആ ആ പോയിട്ട്.
വരാം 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 വരാം, അവരെ കണ്ടിട്ട് ഇപ്പം വരാം അച്ഛാ.
വരാമേ.
ഇപ്പൊ വരാം കേട്ടോ.
ഹായ്.
എന്റെ മക്കളാ. എടാ, ഹായ്. എന്ത് എന്ത് സർപ്രൈസ്? അത് ശരി. എടാ, എന്നാലും നീ ഇന്നലെ എന്നെ വിളിക്കാത്തതുകൊണ്ട് എനിക്ക് പിന്നെ ഞാൻ വിളിച്ചിട്ട് ആ സംസാരിക്കാൻ പറ്റിയില്ല.
ഹായ് ഗായ്സ്, നമ്മുടെ വീഡിയോ ഇതുവരെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
ഒരു ദിവസം ഞാൻ പറഞ്ഞു,
ഇനി നമുക്ക് രണ്ട് സർപ്രൈസ് കൂടെ ഉണ്ട് കേട്ടോ. ഒന്ന് പറ, ഊരുട്ടമ്പലം അമ്മ.
ഊരൂട്ടമ്പലം.
വേണ്ട, പിന്നെ നിന്നെ റെഡിയാക്കിയാ മതി.
രണ്ടാമത്തത് ചിന്നു കുഞ്ഞ. ചിന്നു വൈകിട്ട് വരും. അപ്പൊ നമ്മളിപ്പോ നേരെ ഗോയിങ് ടു ഊരുട്ടമ്പലം.
ഇന്നിപ്പോ തോരൻ തന്നിട്ടില്ല.
പൊന്നൂട്ടിയാണ് നമ്മുടെ വീഡിയോഗ്രാഫർ, മിസ്റ്റർ പീസ് വീഡിയോഗ്രാഫർ.
അതെ അതെ.
പൊന്നുവിന്റെ കൂടെ ഞാനും നീനൂട്ടിയും. ഇതൊന്ന് സീറ്റ് ഫ്രണ്ട് ആക്കാൻ പറ്റുമോ കുറച്ച്? അറിയോ?
കുരുങ്ങിരിക്കി വീഴല്ലേ? ആരല്ലേ? അമ്മമ്മ. അയ്യോ. ഊ. ഹലോ, തുറന്ന് തുറന്നാ. ഇതാർക്കിട്ടേക്കണത്?
നിങ്ങൾക്ക് ഇത്രയും ദൂരം വണ്ടി ഓട്ടിക്കണ്ടേ? അച്ഛ, എനിക്ക് ഞാൻ പല്ല് കേട്ടിരിക്കുന്നത് ഇതെങ്ങനെ?
എന്തോ പല്ല് പല്ലെന്തോന്നു? നമ്മൾ രണ്ടുപേരും വന്ന്.
ഏ, രണ്ട് പിള്ളേരെ നിങ്ങൾ, ഞാൻ വിചാരിച്ചത് കാത്തു. അയ്യോ അയ്യോ.
ഓക്കെ.
ഓക്കെ.
വെള്ളം എന്തേലും വേണോ?
നാളെ പഠിത്തമുണ്ടോ? ഉണ്ടല്ലേ? ഏ, അല്ല, അത് കഴിയില്ല. ഒരു ദിവസം ക്ലാസ് മുടക്കി കഴിഞ്ഞാൽ
ചേച്ചി, അയ്യോ,
നിങ്ങൾ അവന് മറ്റേ പ്രശ്നം പ്രശ്നം
നീ ഞെട്ടിപ്പോയി. ഞാനും നീനും കൂടെ ഇന്നലെ വന്നു.
ഭയങ്കര അതിശയം.
ആരാരോ ആരാരോ ആലോലം പാടുന്നു, ആകാശം നെഞ്ചിൽ ചായുന്നു. ആരാരും കാണാതെ ആരോമൽ പൂന്തിങ്കൾ ആരാരിൻ ഉള്ളം തേടുന്നു. എന്താണീ മൗനം മായാനായി മാത്രം? എന്താണ് എന്താണിന്നെന്താണ്? എന്താണീ മേഘം തോരാതെ പെയ്യാൻ? എന്താണ് എന്താണിന്നെന്താണ്?
ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ എൻ്റെ കുഞ്ഞ് സർപ്രൈസ് വീഡിയോ. വീഡിയോ കണ്ടവരിൽ ചിലരൊക്കെ വിചാരിക്കുന്നുണ്ടാവുമല്ലേ ഈ വീഡിയോയിലൊന്നും ഇല്ലല്ലോ, നാട്ടിൽ പോകുന്നു, കുറേ പേരെ സർപ്രൈസ് ചെയ്യുന്നു, വീഡിയോ തീരുന്നു എന്നൊക്കെ. പക്ഷേ എനിക്കങ്ങനെയല്ല കേട്ടോ, എത്ര കണ്ടാലും മതിയാവാത്ത നിമിഷങ്ങളാണിതൊക്കെ. യു കെയിൽ വന്നിട്ട് നമ്മൾ ആദ്യമായിട്ടൊന്നും അല്ല വെക്കേഷന് പോകുന്നത്. പക്ഷേ എനിക്ക് പേഴ്സണലി ഈ ഒരു വെക്കേഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല കുറേ മെമ്മറീസ് കിട്ടി. അപ്രതീക്ഷിതമായിട്ട് കുറേ സ്ഥലങ്ങളിൽ പോയി, ഗുരുവായൂർ പോയി, കോളേജ് ഫ്രണ്ട്സിനെ മീറ്റ് ചെയ്യാൻ പറ്റി, അനിയത്തിൻ്റെ മോളുടെ ചോറൂണിന് പങ്കെടുക്കാൻ പറ്റി. അങ്ങനെ കുറേ നല്ല നിമിഷങ്ങളായിരുന്നു. ആകെ ഒരു പത്ത് ദിവസത്തേക്കാണ് പോയത്. പക്ഷേ ആ ഒരു പത്ത് ദിവസവും നമ്മൾ അടിച്ചു പൊളിച്ചു കേട്ടോ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഒരു പത്ത് ദിവസത്തേക്ക് പോകണമെന്ന് കുറേ തവണ ആലോചിച്ചായിരുന്നു. വെച്ചാൽ നമ്മൾ ഓൾറെഡി ഒരു ബിഗ് വെക്കേഷൻ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പം ഈ ഒരു പത്ത് ദിവസത്തേക്ക് പോകണമെന്ന് നമ്മളിങ്ങനെ ഒരുപാട് ആലോചിച്ച് അൺപ്ലാൻഡ് ആയിട്ട് പോയതാണ്. പക്ഷെ പോയി കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഗൈസ്, ഇതിലൊന്നും ഒരു നഷ്ടവുമില്ല. നമുക്കിതുപോലെ ഫാമിലീനെയൊക്കെ മീറ്റ് ചെയ്യണമെന്ന് തോന്നിയാൽ നമ്മൾ പോവുക തന്നെ വേണം. നമ്മളും ഹാപ്പി, അവരും ഹാപ്പി, എല്ലാവരും ഹാപ്പി.